ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു മേഖലയിൽ പുരോഗമിക്കുന്ന സമയത്ത് തന്നെയാണ് വലിയൊരു അപകടം ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം വാഹനത്തിലുണ്ടായിരുന്ന വ്യക്തിയുടെ മരണം സംഭവിച്ചു എന്നുള്ളതാണ്. മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയൊക്കെ തന്നെ സംയുക്ത നേതൃത്വത്തിൽ ഈ ഒരു മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഉയരപാതയുടെ നിർമ്മാണം ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ ഇവിടെയുള്ള അശാസ്ത്രീയ നിർമ്മാണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള പരാതികൾ ഈ ഒരു മേഖലയിൽ നിന്നും ഉയർന്നതായിരുന്നു. നാട്ടുകാർ ആരോപിച്ചതാണ് ഇതിന്റെ സാധന സാമഗ്രികളുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ താഴ്ഭാഗത്തു കൂടി വാഹനങ്ങൾ കടത്തിവിടുന്നത് ആളുകൾ യാത്ര ചെയ്യുന്നതുൾപ്പെടെ അപകടങ്ങൾക്ക് കാരണമാകും. അപകടം സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു അപകടത്തിൽ സമാനമായ രീതിയിലുള്ള സംഭവം ഇവിടെ ആവർത്തിക്കപ്പെട്ടിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം, സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്ന് നാട്ടുകാർ വളരെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാത കൂടിയാണ്. അവിടെ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ഇതിന് മുകൾ ഭാഗത്ത് നിർമ്മാണം നടക്കുമ്പോൾ അതിന്റെ സാധന സാമഗ്രികളൊക്കെ തന്നെ താഴ്ഭാഗത്തേക്ക് അടർന്നു വീഴാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾക്ക് മുകളിലേക്ക് തകർന്നു വീഴുമ്പോൾ വലിയ അപകടം സംഭവിക്കും, ആളുകളുടെ മരണം വരെ സംഭവിക്കാം എന്നുള്ളത് നാട്ടുകാർ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. അതിപ്പോൾ ആവർത്തിച്ചിരിക്കുന്നു. ചരക്ക് വണ്ടി ഒരു മേഖലയിലൂടെ കടന്നുപോയ സമയത്താണ് ഇപ്പോൾ വലിയൊരു അപകടം ഈ ഒരു മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ആ ഒരു മേഖലയിൽ തുടരുകയാണ്. ആ ഒരു ഗാർഡർ മാറ്റാനുള്ള പ്രവൃത്തി അത് അത്രത്തോളം ദുഷ്കരം തന്നെയാണ്. ആ ഒരു വടമൊക്കെ തന്നെ കെട്ടി അതിങ്ങോട്ടേക്ക് വലിച്ചു മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആ പ്രവർത്തകരൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, നാട്ടുകാരൊക്കെ തന്നെ ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹനം ഇപ്പോഴും അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന അതിദയനീയ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ആ വാഹനത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ വാഹനം തകർന്നിരിക്കുന്നു. പക്ഷേ കൂടുതൽ ആളുകളുണ്ടായിരുന്ന ഒരു വാഹനമായിരുന്നെങ്കിൽ ആ ആളുകൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത്തരത്തിൽ നേരത്തെ തന്നെ പരാതി ഉയർന്ന, നേരത്തെ തന്നെ ആ നാട്ടുകാരെ സംബന്ധിച്ച് ആശങ്കയുണ്ടായിരുന്ന മേഖലയിൽ ആ രീതിയിലുള്ള ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഇവിടെ പുരോഗമിക്കുകയാണ്. അതിന്റെ മുകൾ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതൊന്നും തന്നെ ആളുകൾ ഉന്നയിച്ചതുപോലെയുള്ള ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നില്ല എന്ന് കൃത്യമായിട്ട് തെളിയിക്കുന്നതാണ് ഈ ഒരു ദൃശ്യങ്ങൾ എന്നുള്ളതാണ്. അത്രയധികം വലിയ ടൺ ഭാരമുള്ള ഒരു അതിന്റെ ഒരു ഭിത്തി തന്നെയാണ് താഴെ കടർന്നു വീണിരിക്കുന്നത്. വാഹനം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായിട്ടൊരു അന്വേഷണം ആ ദേശീയപാത നടത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിശേഷം നിരവധി പരാതികൾ നിലനിൽക്കുന്ന ഒരു മേഖല, ആളുകളുടെ സുരക്ഷയ്ക്കുൾപ്പെടെ കാരണമാകുന്ന ഒരു മേഖലയിലാണ് ഈ ഒരു സംഭവം ആവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആളുകളുടെ പരാതിയൊന്നും തന്നെ പരിഗണിക്കാതെ ഇത്തരമൊരു നിർമ്മാണ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാൻ ആരാണ് നേതൃത്വം കൊടുക്കുന്നത് എന്ന കാര്യത്തിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ദൗത്യം ആ നിലയിൽ തന്നെ ഈ ഒരു മേഖല മേഖലയിൽ പുരോഗമിക്കുന്നു. ദൃശ്യങ്ങളിലേക്ക് വീണ്ടും പോകുമ്പോൾ അത്രത്തോളം ഭയപ്പെടുന്നൊരു ദൃശ്യം തന്നെയാണ് റോഷ്നി. ആ ഒരു വാഹനം പൂർണ്ണമായും തകർന്ന് മണ്ണിനോട് ചേർന്ന് അടർന്ന് കിടക്കുന്ന ഒരു കാഴ്ച. പക്ഷേ ഇത് തകർന്നു വീഴുന്ന സമയത്ത് കൂടുതൽ വാഹനങ്ങൾ ഈ ഒരു മേഖലയിലൂടെ പോകുന്നുണ്ടായിരുന്നെങ്കിൽ വലിയൊരു അപകടമുണ്ടായേനെ.
അതൊക്കെ തന്നെ വ- വഴിമാറിയത് തലനാരിഴക്കാണെന്ന് പറയാതെ വഴിയാ. എന്തായാലും രക്ഷാപ്രവർത്തനം ആ നിലയിൽ തന്നെ ഈ ഒരു മേഖലയിൽ പുരോഗമി പുരോഗമിക്കുന്നു. ഒരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് നിലവിൽ ഈ ദൗത്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കൂടുതൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും ഇവിടെയുള്ള സാഹചര്യം ആ, വായിച്ചെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരുപക്ഷെ നേരത്തെ നാട്ടുകാർ ഉന്നയിച്ചതുപോലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു നിർമ്മാണ പ്രവൃത്തിയെങ്കിൽ ഈ ഒരു അപകടം ഇവിടെ സംഭവിക്കില്ലായിരുന്നു, ഒരാളുടെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെടില്ലായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു സമാനമായ രീതി രീതിയിലുള്ള സംഭവം ഇവിടെ ആവർത്തിച്ചിരുന്നത്. കുട്ടികളൊക്കെ തന്നെ കളിക്കുന്ന മേഖലയാണ്. ഇതിന്റെ സാധന സാമഗ്രികൾ, ഉപകരണങ്ങളൊക്കെ തന്നെ താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. സുരക്ഷ പാലിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്നുള്ളതും വളരെ കൃത്യമായിട്ട് നാട്ടുകാർ ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷേ അത് ഗൗരവത്തോടെ എടുക്കാൻ ഇതിന്റെ അധികൃതർ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഏറ്റവും ഒടുവിൽ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ഒരു സാധാരണക്കാരൻ വാഹനവുമായി ചരക്കുമായി പോകുന്ന സമയത്ത് വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. അത് ഒരാളുടെ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇനിയെങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം ആ, നടത്തണമെന്നൊരു ആവശ്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ദൗത്യം ഇപ്പോഴും ആ രീതിയിൽ തന്നെ ഈ ഒരു മേഖല കേന്ദ്രീകരിച്ച് ആ, പുരോഗമിക്കുകയാണ്. ഒരു പക്ഷേ ആ, പ്രതീക്ഷിച്ചതുപോലെ ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് മാത്രം അത് മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയിരിക്കുന്നു. ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ സെബിൻ അതൊന്ന് കാണിക്കാം. ആ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വസ്തു അതിൽ കെട്ടിയതിനു ശേഷം ആ ഗാർഡറിലേക്ക് കെട്ടി വലിച്ച് അത് മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ആ, അതത്രത്തോളം ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, ദുഷ്കരം തന്നെയാണ് അത് മാറ്റുക എന്നുള്ളത്. അത് മാറ്റിയാൽ മാത്രമേ വാഹനത്തിനുള്ളിൽ അകപ്പെട്ട് കിടക്കുന്ന ആളെ മാറ്റാൻ സാധിക്കൂ, വാഹനം ആ ഒരു മേഖലയിൽ നിന്ന് മാറ്റാൻ സാധിക്കൂ. ഗതാഗതം പൂർണ്ണമായിട്ടും ഈ ഒരു മേഖലയിൽ സ്തംഭിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിൽ ഈ അപകടമുണ്ടായതിനെ തുടർന്ന് ഗതാഗതം പൂർണ്ണമായി തന്നെ സ്തംഭിച്ചിരിക്കുന്നു. മറ്റു മേഖലകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാട്ടുകാർ ഉന്നയിച്ച, നാട്ടുകാർ നേരത്തെ പറഞ്ഞ ആരോപണങ്ങൾ ശരിവെക്കുന്ന ഒരു സംഭവം ഇവിടെ ആവർത്തിക്ക ആവർത്തിച്ചിരിക്കുന്നു. നേരത്തെ പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോഴും അപകടങ്ങൾ, മരണങ്ങൾ വഴിമാറിയിരുന്നത് തലനാരിഴക്കായിരുന്നു. പക്ഷേ അപ്പോൾ ആ കൃത്യമായിട്ടുള്ള സുരക്ഷ പാലിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയിലേക്ക് ഇവിടെയുള്ള അധികൃതർ കടന്നിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല, ഒരാളുടെ ജീവൻ പോകുമായിരുന്നില്ല എന്നുള്ളതാണ് ആശങ്കയോടെ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും സുരക്ഷ പാലിച്ചുകൊണ്ടുള്ള മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവൃത്തികളിലേക്ക് അധികൃതർ കടക്കണമെന്നുള്ളതാണ് പറയുന്നത്. വിശേഷിച്ച് ഈ ഒരു മേഖലയിലെ നാട്ടുകാരെ സംബന്ധിച്ച് ഈ ഉയരപാതയുടെ നിർമ്മാണം ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ പ്രധാനപ്പെട്ട വികസനത്തിന്റെ ഒരു നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള ഒരു പദ്ധതി തന്നെയായിരുന്നു. സ്വാഭാവികമായിട്ടും വാഹന ഗതാഗത സൗകര്യങ്ങൾ ഉൾപ്പെടെ ഏറി വരുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ മാറ്റം ഈ ഒരു മേഖലയിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ തന്നെ ഈ പാത വഴി തുറന്നിരുന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ വികസനത്തോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഈ പ്രവൃത്തി വളരെ കൃത്യമായിട്ട് ശാസ്ത്രീയമായി ചെയ്യണമെന്നൊരാവശ്യം നാട്ടുകാർ ആദ്യഘട്ടം മുതൽ തന്നെ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഏകദേശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന തുറവൂർ Aroor ഉയരപാത ദേശീയപാതയോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗത്ത് നിർമ്മാണം ആരംഭിച്ചിട്ട് ഏകദേശം രണ്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച ഘട്ടം വലിയ പ്രശ്നമുണ്ടായിരുന്നില്ല. അതിനുശേഷം അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം, അതിലുപയോഗിക്കുന്ന സാധന സാമഗ്രികൾ, ഈ പാത കടന്നു പോകുന്ന മേഖലയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള പ്രവർത്തികൾ, ഇതൊക്കെ തന്നെ നാട്ടുകാർ പിന്നീട് ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങി. അതിന് തൊട്ടു പിന്നാലെയുണ്ടായ പലതരത്തിലുള്ള സംഭവങ്ങൾ, അതായത് ഇവിടെ താഴ്ഭാഗത്ത് ചെറിയ മക്കളൊക്കെ തന്നെ കളിക്കുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ നിന്നും പലതരത്തിലുള്ള വസ്തുക്കൾ അടർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് നിർമ്മാണ പ്രവർത്തിക്ക് നേതൃത്വം കൊടുക്കുന്ന ദേശീയപാത അതോറിറ്റിയെ അറിയിക്കുന്നു, അധികൃതരെ അറിയിക്കുന്നു. അവർ സ്വാഭാവികമായിട്ടത് പരിഗണിക്കാം, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഒരു വാഹനം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ഈ പാലത്തിന് മുകളിൽ നിന്നൊക്കെ തന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ഉപകരണങ്ങൾ, അതിന്റെ ചില വസ്തുക്കളൊക്കെ തന്നെ താഴേക്ക് അടർന്നു വീഴുന്ന സാഹചര്യം ഉൾപ്പെടെയുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ അവർ പറഞ്ഞതാണ് ഇവിടെ വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നിർമ്മാണം നടത്തണമെന്നുള്ളത്. പക്ഷേ അത് ഗൗരവത്തോടെ എടുത്തിൽ ഏറ്റവും ഒടുവിൽ വലിയ ഒരു ഒരു സാധാരണക്കാരന്റെ, ഒരു തൊഴിലാളിയുടെ മരണത്തിന് കാരണമായിട്ടുള്ള, ഒരു ദാരുണാന്ത്യത്തിന് കാരണമായിട്ടുള്ളൊരു അപകടം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. എന്തായാലും പൂർണ്ണമായിട്ടും പുറത്തെടുക്കാനുള്ള ദൗത്യം തന്നെയാണ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാഹനം പൂർണ്ണമായിട്ട് തകർന്നു കിടക്കുന്ന കാഴ്ച അത്രത്തോളം ദയനീയമാണ്, അത്രത്തോളം ഭീതിപ്പെടുത്തുന്നതാണ്. ഒരുപക്ഷെ ഈ മേഖലയിലൂടെ ഓരോ സമയവും കടന്നു പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് വലിയ ആ ഭീതി ഇവിടെ നടന്നിരുന്ന നിർമ്മാണം ഉണ്ടാക്കിയിരുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വിശേഷം ഇത് പല ഘട്ടങ്ങളിലായി തകർന്നു വീഴുന്ന ഒരു സാഹചര്യം നാട്ടുകാർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് പല സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഈ ഈ പാതയിലൂടെയൊക്കെ തന്നെ കടന്നു പോകുന്ന യാത്രക്കാർ വലിയ ഭീതിയോടെയായിരുന്നു ഓരോ ഘട്ടങ്ങളിലും കടന്നു പോയിരുന്നത്. എന്തായാലും അതുൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ഒരു അത്തരത്തിലൊരു നീക്കം നടത്തിയിരുന്നെങ്കിൽ അത് ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
എന്തോ ഒടിഞ്ഞു പോയി എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്ക് എന്തോ എന്ത് സംഭവമാണ് ഒടിഞ്ഞതെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ പാടില്ല. എന്തോ ഷെയ്ക്കാകാൻ ആ സാധ്യതയുണ്ട്.
കുറച്ചുകൂടെ ഇങ്ങോട്ടേക്ക് മാറി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എം എൽ ഇതിനകത്തൊരു സംശയം വരുന്നതേ, ആ, സാധാരണഗതിയിൽ ഇവിടെ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടല്ലേ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുള്ളത്?
നമ്മൾ ഇത്രയും നാള് ഇപ്പൊ ഇത്രയും പണികൾ കംപ്ലീറ്റ് പൂർത്തിയായതാണല്ലോ. അത് നല്ല നിയന്ത്രണം തന്നെ ഉണ്ടായതിനു ശേഷമാണ് പൂർത്തി. കാരണം അത്രയും അധികം വാഹനം നമുക്ക് അടിയിലൂടെ പോകുന്നതാണ്. അപ്പൊ അതിൻ്റെതായ ശ്രദ്ധ ഇവിടെ പോലീസും സംവിധാനവും ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പൊ യാദൃശ്ചികമായിട്ട് ഇപ്പൊ രാത്രി സംഭവിച്ചത്, എന്നാലും ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ നമുക്ക് വലുത് തന്നെയാണ്. ഒരു ജീവനും ഇവിടെ നഷ്ടപ്പെടാൻ പാടില്ലാത്തതാണ്. അനേകം ജീവൻ നമ്മുടെ റോഡുമായിട്ട് ബന്ധപ്പെട്ട് കുഴികളിലൊക്കെ പെട്ട് നഷ്ടപ്പെട്ടു. പക്ഷെ എങ്കിലും നിരന്തരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിരിക്കുന്ന ഇടത്തിലാണ് നമ്മൾക്ക് ഇങ്ങനൊരു പണി നടക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ, ഞാൻ കളക്ടറിനെ വളരെയധികം ഇതിന്റെ ഈ വിഷമതകൾ നമ്മൾ അറിയിച്ചാണ്. ഈ ഗഡർ ഉയർത്തുക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കുള്ള പരിപാടിയാണ്. അത് അടിയിലൂടെ വാഹനങ്ങൾ മനുഷ്യ ജീവൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആണ് ഈ പണി നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഉത്കണ്ഠാകുലരാണ്. അതിന് അതി അടിയന്തരമായിട്ട് നടപടിയെടുക്കണം, പോലീസിന്റെ സംവിധാനം എല്ലാം ഒരുക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പോലീസിന്റെ ശ്രദ്ധകളുണ്ട്. പക്ഷേ ഇല്ലെന്ന്
ഈ കൂടുതലായിട്ട് എന്തെങ്കിലും ആരെങ്കിലും അടിയിൽപ്പെട്ട അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ, എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടോ? എന്തെങ്കിലും ഇതിന്റെ?
ഇല്ല, ഒരാൾ മാത്രമേ അടിയിൽപ്പെട്ടതായിട്ടുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഒരാളുടെ ജീവനും നമുക്ക് വലുത് തന്നെയല്ലാണല്ലോ, നമ്മളെ വേദനിക്കുന്നു.
അപകടമുണ്ടായിരുന്ന സമയത്ത് സുരക്ഷ പാലിക്കണമെന്നുള്ള പറഞ്ഞിരുന്നതാണ്.
പറഞ്ഞിരുന്നു, സുരക്ഷ പാലിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെതായ സുരക്ഷകൾ അന്ന് നമ്മൾ എടുത്തിരുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്കറി ഞാനതിൽ ഇടപെട്ടിരുന്നു. കളക്ടറിനെ വിവരം അറിയിച്ചിരുന്നു. അപ്പൊ കളക്ടറും പറഞ്ഞു വലിയ അപകടമാണ് ഗഡർ ഉയർത്തുന്നതൊക്കെ, വലിയ അപകടം നിറഞ്ഞ റിസ്ക് നിറഞ്ഞ പണികളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ന് വെച്ച് വാഹനം കടന്നു പോകാതിരിക്കുവാൻ നമുക്ക് സാധിക്കില്ല, പണി നടത്താതിരിക്കുവാനും സാധിക്കില്ല. ഇത്ര വർഷം കൊണ്ട് ഇവർ പണി പൂർത്തിയാക്കി നമുക്ക് തരണമെന്നാണല്ലോ. അപ്പൊ അതിൻ്റെതായ സ്പീഡിൽ അവർ ശ്രദ്ധയോടെ തന്നെ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഇത്രയും അപകടം നിറഞ്ഞ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അപകടം നിറഞ്ഞ ഭാഗത്തൂടെ രണ്ട് ഇരു സൈഡിലൂടെയും വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഗഡർ കയറ്റുന്ന സമയത്ത് ഒരു വാഹനം അവർ കടത്തി വിടാറില്ല, ആ ഭാഗത്തോട്ട് കടത്തി വിടാറില്ല. അത് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ അവർ അത് പാലിക്കുന്നുണ്ടായിരുന്നു.
ഇന്നലെ പോലീസ് സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഈ പ്രവർത്തനങ്ങൾ നടക്കും.
രാത്രി പോലീസ് സംവിധാനം ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് പോലീസിനോട് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാനിത് അറിഞ്ഞ ഉടനെ തന്നെ വിളിച്ചപ്പോൾ പോലീസെല്ലാം സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ഏത് ഏത് മേഖലയിലൂടെ ഗതാഗതം വഴിതിരിച്ചു വിട്ടിട്ടുള്ളത്?
ഇപ്പോൾ എനിക്ക് പിന്നെ ശരിക്കും അറിയാൻ കഴിഞ്ഞാൽ തുറവൂരിന്ന് തിരിച്ചു വിടുകയാണ്.
തിരിച്ചു വിടുന്നുണ്ട്,
പിന്നെ നമ്മളുടെ എന്തോ പിന്നെ അരൂക്കുറ്റി അരൂക്കുറ്റി വഴി തിരിച്ചു വിടുകയാണെന്നുള്ളത്.
അത്രയും തിരിച്ചു വിടുന്നു. വേറെ എന്തെങ്കിലും പരിശോധനകൾ എന്തെങ്കിലും എല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഇവരെ എൻ എച്ച് ഐയുടെ എന്തെങ്കിലും പരിശോധനകളെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളോ എല്ലാം?
ഞാനിപ്പോൾ അവരെയൊക്കെ വിളിച്ചു, റിയാസ് മിനിസ്റ്ററിന്റെ ഓഫീസിലേക്ക് വിളിച്ചറിയിച്ചിട്ടുണ്ട്, മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്, അവിടുത്തെ ഓഫീസിലേക്ക് വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ
ഈ നിർമ്മാണ തൊഴിലാളികളുമായിട്ടൊക്കെ സംസാരിച്ചോ? ഇ- ഇന്ന് ഇവിടെ ഈ നിർമ്മാണം നടത്തിയിരുന്ന ആളുകളുമായിട്ട് സംസാരിച്ചോ?
ഞാൻ സംസാരിച്ചു. എലിവേറ്റഡ് ഹൈവേയുടെ ആൾക്കാർ മാനേജ് അവർ പറഞ്ഞത് ഇതിന്റെ ജാക്കി എന്തോ ഒടിഞ്ഞു പോയെന്നാ പറഞ്ഞു.
അവരെന്താണ് പറയണത്?
ഇത് കയറ്റുന്നതിനിടയ്ക്ക് സ്ലിപ്പായെന്ന്, ജാക്കി സ്ലിപ്പായെന്നാ പറഞ്ഞു.
അതായത് ഗർഡർ അതായത് ഇത് സ്ഥാപിച്ച ശേഷമല്ല ഈ അപകടം ഉണ്ടാകുന്നത്, അത്, ആ, കയറ്റുമ്പോൾ തന്നെയാണ്.
അല്ല, ഇത് കയറ്റുമ്പോഴാണെന്നാണ് അവർ പറഞ്ഞത്. കയറ്റുമ്പോഴാണ് അതിന്റെ എന്തോ ജാക്കി എന്തോ ഒടിഞ്ഞു പോയത് കയറ്റുന്നത്.
ഈ ഗതാഗത നിയന്ത്രണത്തെ കുറിച്ച് കൂടി എം എൽ എ ചോദിച്ചിരുന്നു അവരോട്?
എന്തോ
ഗതാഗത നിയന്ത്രണത്തെ കുറിച്ച് കൂടി ചോദിച്ചിരുന്നോ?
ഞാൻ ചോദിച്ചിരുന്നു, പക്ഷെ വാഹനം കടത്തി വിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഞാൻ അതിനെക്കുറിച്ച് അധികം ഞാനിപ്പോ ഇപ്പൊ വന്ന സ്പോട്ടിൽ വന്നതല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ
ഏതായാലും എം എൽ എ കൂടുതൽ
എം എൽ എ സൂചിപ്പിച്ചത്.
ആ, റോഷ്നി, അത് തന്നെയാണ് എം എൽ എ സൂചിപ്പിക്കുന്നത്. ഈ ഗാർഡർ മുകളിലോട്ട് കയറ്റുന്ന സമയത്താണ് ഇത് വഴുതി വീണത് എന്നുള്ളതാണ് ഇവിടെയുള്ള നിർമ്മാണ തൊഴിലാളികൾ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോട് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്.
മുബഷീർ, അപ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാകുന്ന ചിലതുണ്ട്. അപ്പൊ